أنا السلطان إبراهيم.
ഇത് ആരാഗ്രഹം? ഉപ്പന്റെ ആഗ്രഹമാണോ, ഉമ്മന്റെ ആഗ്രഹം, മോന്റെ ആഗ്രഹം? ഇങ്ങനെ മോന്റെ ആഗ്രഹമാണല്ലേ?
أعوذ بالله من الشيطان.
ഖുർആന് മുഴുവനും മനപ്പാടമാക്കിയ 200ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ദർസിലാട്ടോ ഞാനുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. ഭൂരിപക്ഷം ആളുകളും ഹാഫിളായിട്ടുള്ള സ്ഥലത്താണ്, അങ്ങനെ പഠിക്കുന്ന സ്ഥലത്താണ്. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാട്ടോ നബിദിനാണ്. എല്ലാവർക്കും നബിദിന ആശംസകൾ. അപ്പോൾ ഈ സ്ഥാപനത്തിനെ കുറിച്ചും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥലം ഏകദേശം
ഏറ്റവും കൂടുതൽ ഹാഫിളിങ്ങൾ പഠിക്കുന്ന പള്ളി ദർസ് സംവിധാനം ഇതാണ്.
ഇതാണല്ലേ? കുട്ടികളെ ഒന്നിച്ച്, ഹാഫിളുകളെ ഒന്നിച്ച് ഒന്ന് കാണാൻ പറ്റൂല?
പറ്റും പറ്റും, തീർച്ചയായിട്ടും. അവരെ കൂടെ കൂടാം.
ഇവിടെ ആളുകൾ വരാറുണ്ടല്ലേ?
ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് അരമണിക്കൂർ ഇവർ ഒന്നിച്ചിരുന്നാൽ ഏകദേശം 10ഓളം ഖത്മുകൾ ഓതാൻ കഴിയുന്നുള്ള ഒറ്റയടിക്ക് അത് കിട്ടും. ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
വരുന്നവരുണ്ട്. ഓക്കെ ഓക്കെ ഇത് വല്ലാത്തൊരു അത്ഭുതമല്ലേ, 200 കുട്ടികള്.
ഖുർആൻ സ്പെഷ്യലാണ് പ്രധാനമായിട്ടും. 200-ലധികം കുട്ടികളുണ്ട്. ഹിഫ്ള് പൂർത്തിയാക്കിയവരാണ് കൂടുതലും. കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്, കുമ്മണിപ്പറമ്പ് തറയിട്ടാനിടയിലാണ്.
ഓക്കെ ഓക്കെ
ഹിഫ്ള് പൂർത്തിയാക്കിയതിന് ശേഷം ഇവിടെ വരിക, എല്ലാ ദിവസവും രാവിലെ ഒരു ജുസ് ഞങ്ങൾക്ക് ഓതി തരിക, പിന്നെ മതം പഠിക്കുക, ഭൗതികം പഠിക്കുക, നല്ലൊരു ഭാവി, നല്ലൊരു കൾച്ചറുള്ള മനുഷ്യനാകുക ആദ്യമായിട്ട്.
അതെ അതെ അതെ
പിന്നെ നല്ല നോളജ് ആയിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള നല്ലൊരു പണ്ഡിതനാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ.
അപ്പോ
അതുപോലെ ഹിഫ്ള് പഠിക്കാൻ വരുന്നവർക്കും 5-6 ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ രണ്ട് സെക്ഷൻ ആണ് ഇതില്ലേ?
രണ്ട് സെക്ഷനാണ്.
ഇത് പഠിച്ചവരും ഇത് പഠിക്കാത്ത അപ്പോ ഖുർആന് തുടങ്ങുന്ന ഒരു കുട്ടിക്കും വരാം.
പഠിക്കാൻ വേണ്ടി വരുന്നത്.
എത്ര വയസ്സിൽ ഇവിടെ കിട്ടും അഡ്മിഷൻ?
5-ാം ക്ലാസ് അല്ലെങ്കിൽ 6-ാം ക്ലാസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
സ്കൂൾ.
അപ്പോ നല്ലൊരു ദിവസം അല്ലേ നമ്മളെ നബിദിനത്തിന്റെ എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ പേരൊന്ന് പരിചയപ്പെടുത്തിക്കോളി.
എന്റെ പേര് സുൽഫിക്കർ സഖാഫി, പുളിക്കലാണ് നാട്. പിന്നെ നബിദിനെ സംബന്ധിച്ച് പറയാനുള്ളത്, അൽഹംദുലില്ലാ ലോകം മുഴുവൻ മീലാദ് ആഘോഷത്തിന്റെ ഒരു പൊലിമയിലാണുള്ളത്.
അതെ അതെ അതെ.
റസൂലുള്ളാഹി തങ്ങളുടെ അപദാനങ്ങള് എല്ലാ ഭാഗത്തും പാടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെറിയ മക്കളടക്കം അതുപോലെ മുതിർന്നവരും എല്ലാവരും. അപ്പം വലിയൊരു മെസ്സേജ്, റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം എല്ലാവർക്കും പാഠമാണ്.
അതെ അതെ. പിന്നെ എനിക്കൊരു സംശയം, ഇത്രയും കുട്ടികളെ ഭക്ഷണം ഇതൊക്കെ എങ്ങനെയാ കൈകാര്യം ചെയ്യണം?
ഭക്ഷണം ഞങ്ങൾ ക്യാൻറ്റീൻ മുഖേനയാണ് കൊടുക്കുന്നത്. എന്നാൽ അൽഹംദുലില്ലാ ഹാഫിളിങ്ങളായതുകൊണ്ട് പല ആളുകളെ തന്നെയാണല്ലോ അതിന്റെ അവരുടെ ആ ഒരു മനസ്സങ്ങോട്ട് തിരിഞ്ഞു കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് അൽഹംദുലില്ലാ എല്ലാവരും സഹായിക്കുന്നുണ്ട്, കണ്ടന്നെ സഹായിക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്.
അത് ഒരു ഭാഗ്യം കേട്ടോ, ഇവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. അപ്പോ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരൊന്ന് പറഞ്ഞാല്?
മുഹീസുന്ന സുഫത്തുൽ ഹുഫാദ്, എയർപോർട്ടിനടുത്ത്, കാലിക്കറ്റ് എയർപോർട്ടിന് തൊട്ടടുത്ത് റോഡ് സൈഡിൽ തന്നെയാണ്.
കുമ്മണിപ്പറമ്പ്.
കുമ്മണിപ്പറമ്പ് തറയിട്ടാന്റെ അടുത്ത് എയർപോർട്ട് ഗാർഡൻ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ.
ഓക്കെ.